അടുത്തത് കർക്കിടകക്കൂറാണ്, ക്യാൻസർ. പുണർതത്തിൽ കാല് അവസാനത്തെ ഒരു പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അതിൽ ലഗ്നത്തിൽ വ്യാഴം, രണ്ടിൽ കേതു, നാലിൽ ശുക്രൻ, അഞ്ചിൽ സൂര്യൻ, ബുധൻ, കുജൻ. അതുപോലെ ശുക്രനും ചൊവ്വയും ബുധനുമാണ് അഞ്ചിൽ. അഷ്ടമത്തിൽ രാഹുവാണ്, ഒമ്പതിൽ ശനിയുമാണ്. ഇവരുടെ ജോലി അഥവാ കരിയർ സംബന്ധിച്ച് പറഞ്ഞാൽ പുതിയ ചില പദ്ധതികൾ തുടങ്ങിയിട്ടുള്ളത്, ഓൾറെഡി തുടങ്ങിയിട്ടുള്ള പദ്ധതികൾക്ക് അത് അനുകൂലമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരും. വ്യാഴത്തിൻ്റെ ഒരു അനുകൂല ഭാവം ഇവർക്ക് പ്രകടമായിട്ട് കാണാവുന്നതാണ്. ധനപരമായിട്ട് ആസ്തി, പൂർ പൂർവികമായിട്ടുള്ള ആസ്തികൾ സംബന്ധിച്ചും അതുപോലെ വീട് മുതലായിട്ടുള്ള ക്രയവിക്രയം ചെയ്യുന്നവർക്ക് സംബന്ധിച്ചും അങ്ങനെയുള്ളവർക്ക് ചില ലാഭങ്ങളൊക്കെ ക്രയവിക്രയങ്ങളിൽ കൂടെ ഉണ്ടാകാവുന്നത് ഉണ്ടാവുന്നതാണ്. നീണ്ട കാലത്തുള്ള നിക്ഷേപങ്ങൾ മാത്രം ഇപ്പോൾ പരിഗണിക്കുക. ചെറിയ ഷോർട്ട് ടേം ആയിട്ടുള്ള നിക്ഷേപങ്ങളോ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഉപേക്ഷിക്കുക ആണ് നല്ലത്. ഭൂമി അതുപോലെ മറ്റ് സ്ഥാവര വസ്തുക്കളിൽ മുതലെടുക്കാൻ അഥവാ ഇൻവെസ്റ്റ് ചെയ്യാൻ അനുകൂലമായിട്ടുള്ള കാലമാണ്. ആരോഗ്യപരമായിട്ട് അനാവശ്യ ചിന്തകൾ, മന അനാവശ്യ മനോവ്യാപാരങ്ങൾ, അന്തസ്സംഘർഷങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അത് മുഖേന മുഖേനയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാകുന്നതാണ്. അതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നിത്യമായിട്ടുള്ള അവരവരുടെ ഈശ്വരഭജനം, മറ്റ് വ്യായാമം, പ്രാണായാമാദി യോഗകർമ്മങ്ങൾ ഇതിലൊക്കെ ആണ് ഇതിൽ കൊണ്ട് വേണം ഇതിൽ നിന്ന് വിമുക്തി ഉണ്ടാകാൻ. കഴിഞ്ഞ പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ പതിനെട്ടാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.